എല്ലാ മാന്യ പ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നക്ഷത്രരഹസ്യത്തിൽ ഇന്ന് നമ്മൾ ഉത്രം നക്ഷത്രക്കാരുടെ പൊതുവായ സ്വഭാവ സവിശേഷതകളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഉത്തര നക്ഷത്രം എന്ന് പറയുമ്പോൾ രണ്ട് രാശികളിലായി സ്ഥിതി ചെയ്യുന്ന നക്ഷത്രമാണ്. ഉത്തരത്തിൻ്റെ ആദ്യ പാദം ചിങ്ങക്കൂറിലും ഉത്തരത്തിൻ്റെ മുക്കാൽ ഭാഗം, ഉത്രം മുക്കാൽ എന്ന് പറയുന്ന ഭാഗം കന്നിക്കൂറിലുമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രക്കാർക്ക് രവിയുടെയും ബുധൻ്റെയും ചില സ്വഭാവ സവിശേഷതകളൊക്കെ ഉണ്ടായിരിക്കുന്നതുമാണ്. അതീവ ബുദ്ധിശക്തിയുള്ളവരും കൗശലക്കാരുമായിട്ടാണ് ഇവരെ പൊതുവെ കണ്ടുവരുന്നത്. വളരെ ആകർഷകത്വമുള്ളവരാണ് ഇവർ. ആരെയും ആകർഷിക്കുന്ന സൗന്ദര്യവും മറ്റുള്ള ആളുകളിൽ നിന്നൊരു വ്യത്യസ്തതയുമൊക്കെ ഇവരെ നമുക്ക് ദൃശ്യമാകുന്നതാണ്. ഏതൊരു കാര്യത്തിലും വളരെ ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിക്കാൻ കഴിയുന്നവരും പരമാവധി അതിനുവേണ്ടി ശ്രമിക്കുന്നവരുമായിട്ടാണ് നമ്മൾ ഈ നക്ഷത്രക്കാരെ കാണുന്നത്. പൊതുവെ ശാന്തഗംഭീരമായ ഒരു പ്രകൃതമാണ് ഇവരുടെ. ബുധൻ്റെ ക്ഷേത്രത്തിൽ ജനിച്ചവർക്ക്, അതായത് കന്നിരാശി ബുധൻ്റെ ഉച്ചക്ഷേത്രമാണ്. കന്നിരാശിയിൽ ജനിച്ച ഉത്തരത്തിൽ മുക്കാൽ എന്ന് പറയുന്ന പാദത്തിൽ വരുന്നവർക്ക്, അതായത് ആ ഉത്തരത്തിൻ്റെ 2, 3, 4 പാദം, അതാണ് ഉത്തരത്തിൽ മുക്കാൽ. ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ ബുദ്ധിശക്തി അല്പം കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ചിങ്ങക്കൂറിൽ പിറന്നവർക്കും ബുദ്ധിശക്തിയേക്കാൾ കൂടുതലായി കണ്ടുവരുന്നത് ഒരു പ്രൗഢിയും ഗാംഭീര്യവും അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കാനുള്ള അവരുടെ കഴിവുമൊക്കെയാണ്. പൊതുവെ ഉത്തര നക്ഷത്രക്കാർക്ക് ഏതൊരു കർമ്മമേഖലയിലും ശോഭിക്കാൻ കഴിയുന്നതാണ്. ഇവർക്ക് പൊതുവെ ആത്മാർത്ഥത കൂടുതലായതുകൊണ്ട് തന്നെ പൊതുപ്രവർത്തന രംഗത്തൊക്കെ ഇവർ നന്നായി ശോഭിക്കുന്നവരാണ്. പക്ഷേ ഇവർക്ക് ഉണ്ടാകാവുന്ന ചില പ്രതിസന്ധികളെന്ന് പറയുന്നത് ഈ ബുധൻ്റെ ഒരു സ്വഭാവ സവിശേഷത, ബുധൻ എന്ന് പറയുന്ന ഗ്രഹത്തിൻ്റെ സ്വഭാവമുണ്ട്. അത് ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ ഗ്രഹമാണ് ബുധൻ. ബുദ്ധിയുടെയും വിധിയുടെയും ഒക്കെ കാരകനാണ്, ഒപ്പം കൗശലത്തിൻ്റെയും കാരകനാണ് ബുധൻ. ആ ബുധൻ ഒറ്റയ്ക്ക്, പ്രത്യേകിച്ച് ഉച്ചരാശിയിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ ബുധൻ ഏറ്റവും ശുഭകാരിയും ഏറ്റവും ഗുണദായകമായ ഫലങ്ങൾ നൽകുന്നതുമായ ഗ്രഹമാണെങ്കിൽ, ബുധൻ മറ്റേതൊരു ഗ്രഹത്തോടെങ്കിലും ഒപ്പം നിന്ന് കഴിഞ്ഞാൽ ആ ഗ്രഹത്തിൻ്റെ സ്വഭാവം കൂടി കാണിച്ചു കളയും. അത് ബുധൻ്റെ ഒരു പ്രത്യേകതയാണ്. ഈ ഒരു പ്രത്യേകത ഉത്തര നക്ഷത്രക്കാർക്കും കണ്ടുവരുന്നുണ്ട്.
ഇവരാരുടെ കൂടെ കൂടുന്നു അവരുടെ സ്വഭാവം ഇവരിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ആ സ്വഭാവത്തിൻ്റെ കൂടെ ഇവരും പോകുന്ന ഒരു പ്രത്യേകതയുണ്ട്. അത് ഇവർക്ക് പലപ്പോഴും പല വിധത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ സൗഹൃദങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നല്ല സൗഹൃദങ്ങളാണെങ്കിൽ നിങ്ങൾ അതോടൊപ്പം തന്നെ സഞ്ചരിക്കുന്നതായിരിക്കും. മോശം സൗഹൃദങ്ങളാണെങ്കിൽ അവരുടെ സ്വഭാവത്തോടൊപ്പം സഞ്ചരിക്കുന്ന ഒരു പ്രത്യേകത ഈ നക്ഷത്രക്കാർ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ സൗഹൃദങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലെങ്കിൽ പലപ്പോഴും പലവിധ പേരുദോഷങ്ങളിലും പ്രതിസന്ധികളിലും ഈ നക്ഷത്രക്കാർ ചെന്ന് ചേരുന്നതായി കാണാറുണ്ട്. ഒന്നാമത് ഇവർ ആത്മാർത്ഥതയുടെ ഒരു ഘടകമാണ്. സൗഹൃദങ്ങളോടൊപ്പം തന്നെ അവരുടെ ഏത് കാര്യങ്ങളിലും പ്രതിസന്ധികളിൽ ഇടപെടുകയും അത് ശരിയോ തെറ്റോ എന്ന് നോക്കാതെ അവരോടൊപ്പം നിൽക്കുകയൊക്കെ ചെയ്യും. ആ ഒരു ആത്മാർത്ഥതയ്ക്ക് ഇവർക്ക് തിരിച്ചു കിട്ടുന്ന പ്രതിഫലം പലപ്പോഴും പ്രതിസന്ധികളും പ്രശ്നങ്ങളും പേരുദോഷവും ഒക്കെ ആയിട്ടാണ് വന്നു ചേരുന്നത്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പൊതുവേ ഇവരുടെ ജീവിതം സൗഭാഗ്യകരമായിട്ടാണ് കണ്ടുവരുന്നത്. പറയത്തക്ക പ്രതിസന്ധികളിലൂടെ ഒന്നും അല്ല ഇവരുടെ ജീവിതം കടന്നു പോകുന്നത്. ഇവരെ കണ്ടാൽ തന്നെ പൊതുവേ ഒരു സൗഭാഗ്യം നിറഞ്ഞ ജീവിതമാണ് നമുക്ക് കാഴ്ചയിൽ തന്നെ തോന്നുന്നത്. പൊതുവെ ഏറ്റവും ഭാഗ്യമുള്ള നക്ഷത്രക്കാരായിട്ടാണ് ഉത്തര നക്ഷത്രക്കാരെ നമ്മൾ കണക്കാക്കുന്നത്. ഇവരെ വളരെ ശാന്തരാണെന്ന് പറഞ്ഞെങ്കിലും ഇവർ ക്ഷിപ്രകോപികൾ കൂടിയാണ്. ഇവർക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങളിൽ ഇവർ പെട്ടെന്ന് പ്രതികരിക്കുകയും അതിൻ്റെ ഫലമായി ധാരാളം ശത്രുക്കളെ ഉണ്ടാക്കി വയ്ക്കുന്നവരുമാണിവർ. ഇവർക്ക് കൂടെ നിൽക്കുന്നവർ തന്നെ പലപ്പോഴും ശത്രുക്കളായി തീരാറുണ്ട് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് മുമ്പോട്ട് പോകേണ്ടതാണ്. അതുപോലെ തന്നെ ഉയർന്ന വിദ്യാഭ്യാസം നേടുന്നതിനും ഉന്നതമായ ജോലികളിൽ ഏർപ്പെടുന്നതിനും കഴിയുന്നവരാണ് ഈ നക്ഷത്രക്കാർ. നല്ല ബുദ്ധിശക്തി കൊണ്ട് അത് വേണ്ട വിധത്തിൽ ഉപയോഗിച്ചാൽ ഏതൊരു മേഖലയിൽ നന്നായി ശോഭിക്കാൻ കഴിയുന്നവരാണ്. പ്രത്യേകിച്ച് ഔദ്യോഗിക രംഗത്തും ബിസിനസ് രംഗത്തും ഒക്കെ നന്നായി ശോഭിക്കുന്ന ഉത്തര നക്ഷത്രക്കാർ ധാരാളമുണ്ട്. അതുപോലെ കലാരംഗത്തൊക്കെ ശോഭിക്കാൻ കഴിയുന്ന നക്ഷത്രക്കാരാണ്. കല ആസ്വാദകരാണ്, നല്ല ഫലിതപ്രിയരാണ്. അങ്ങനെ ധാരാളം പോസിറ്റീവ് സൈഡുള്ളവരാണ് ഉത്തര നക്ഷത്രക്കാർ. നെഗറ്റീവ് സൈഡെന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഏർപ്പെട്ടാൽ അതിൻ്റെ ശരിതെറ്റുകൾ നോക്കാതെ എടുത്തു ചാടുകയും അതിനോടൊപ്പം നിൽക്കുകയും ചെയ്യും. അതുപോലെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആരുടെ കൂടെ കൂടുന്നു അവരുടെ ഒരു സ്വഭാവം ഇവരിലേക്ക് വന്ന് ചേരുകയും ചെയ്യുമെന്നൊരു പ്രത്യേകത കൂടിയുണ്ട്.
സുഹൃത്തുക്കൾക്ക് വേണ്ടിയും ബന്ധുക്കൾക്ക് വേണ്ടിയും എന്ത് ത്യാഗോജ്വലമായ കാര്യങ്ങളും ചെയ്യുന്നതിനും അതിനുവേണ്ടി സാമ്പത്തികം ചിലവഴിക്കുന്നതിനൊന്നും മടിയില്ലാത്തവരാണിവർ. അതുപോലെ ഇവരുടെ വിവാഹ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവരുടെ ഗ്രഹനിലയൊക്കെ അനുയോജ്യമാണെങ്കിൽ അനുകൂലമായ വിവാഹമായിരിക്കും, നല്ല ദാമ്പത്യ ജീവിതവുമായിരിക്കും. ചിലർ പ്രണയബന്ധങ്ങളിലൊക്കെ ചെന്ന് ചാടാറുണ്ട്. ചിലപ്പോൾ സ്ത്രീ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പേരുദോഷങ്ങളൊക്കെ ഈ നക്ഷത്രക്കാരിൽ പലർക്കും വന്ന് ചേരാറുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു പോകേണ്ടതാണ്. അതൊക്കെ ഗ്രഹനിലയുമായി ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങളുമാണ്. ഈ നക്ഷത്രപ്പെട്ട സ്ത്രീകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല ഈശ്വരഭക്തരായിരിക്കും, സുന്ദരികളായിരിക്കും, കർമ്മകുശലരായിരിക്കും, കുടുംബകാര്യങ്ങളിൽ നന്നായി ശോഭിക്കുന്നവരായിരിക്കും, ഒപ്പം അല്പം ക്ഷിപ്രകോപികളായിരിക്കും, ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളിൽ നന്നായി പ്രതികരിക്കുന്നവരായിരിക്കും, തുറന്നു പറയാൻ ഒരു മടിയുമില്ലാത്തവരായിരിക്കും, അതിൻ്റെയൊക്കെ ഫലമായി ധാരാളം ശത്രുക്കളെ സമ്പാദിക്കുന്നവരായിരിക്കും. ഇങ്ങനെയൊക്കെ നിരവധി പ്രത്യേകതകൾ ഈ നക്ഷത്രപ്പെട്ട സ്ത്രീകൾക്കുമുണ്ട്. ഇവരുടെ ദശാകാലം എന്ന് പറയുന്നത് രവിദശയിലാണ് ഇവരുടെ ജീവിതചക്രം തുടങ്ങുന്നത്. ഏകദേശം ഒരു 3 വയസ്സ് 4 വയസ്സ് വരെയൊക്കെ ആയിരിക്കും രവിദശാകാലം. പിന്നീട് വരുന്ന 10 വർഷക്കാലം ചന്ദ്രദശയാണ്. അത് കഴിഞ്ഞ് ചൊവ്വയുടെ ദശാകാലമാണ്. അപ്പോഴേക്ക് ഏകദേശം 20 വയസ്സ് കഴിഞ്ഞിരിക്കും. പിന്നീട് വരുന്ന 18 വർഷം രാഹുവിൻ്റെ ദശാകാലമാണ്. ഗ്രഹനിലയിൽ രാഹു അനുകൂല സ്ഥാനത്ത് നിൽക്കുകയാണെങ്കിൽ ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുകൂലമായൊരു കാലഘട്ടമാണ് രാഹുവിൻ്റെ ദശാകാലം എന്ന് പറയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഗ്രഹനില കൂടി പരിശോധിപ്പിക്കേണ്ടതാണ്. രാഹു അനുകൂല സ്ഥാനത്തല്ല എങ്കിൽ രാഹു പ്രീതി വരുത്തി മുമ്പോട്ട് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. കാരണം ഏറ്റവും അനുകൂലമായൊരു കാലഘട്ടവും, അതായത് 20 വയസ്സ് മുതൽ ഏതാണ്ട് 38 വയസ്സ് വരെയുള്ള കാലഘട്ടമാണ് ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു കാലഘട്ടമാണ്. അത് രാഹുവിൻ്റെ ദശാകാലം പൊതുവേ ഉത്തര നക്ഷത്രക്കാർക്ക് അനുകൂലമാണ്. ആ കാലഘട്ടം വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. അതുകൊണ്ട് തന്നെ ഗ്രഹനില പരിശോധിപ്പിക്കേണ്ടതും രാഹു അനുകൂലമോ പ്രതികൂലമോ എന്ന് മനസ്സിലാക്കി വേണ്ട ഗുണകരമായ തീരുമാനങ്ങൾ എടുക്കേണ്ടതുമാണ്. അത് കഴിഞ്ഞ് വരുന്ന വ്യാഴദശാകാലം ഗ്രഹനിലയിൽ അനുകൂലമാണെങ്കിൽ ഏറ്റവും അനുകൂലമാണ്. അങ്ങനെ വരുമ്പോൾ 34 രാഹുവിൻ്റെയും വ്യാഴത്തിൻ്റെയും കാലഘട്ടം എന്നാൽ ഏകദേശം 34 വയസ്സുവരെയുള്ളൊരു 34 വർഷം വളരെ അനുകൂലമായ നിരവധി കാര്യങ്ങൾക്ക് കാരണമായി തീരുന്നതായിരിക്കും ഉത്തര നക്ഷത്രക്കാർ. അത് വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുക എന്നുള്ളത് ഉത്തര നക്ഷത്രക്കാരുടെ കടമയാണ്. അത് മനസ്സിലാക്കി പോവുക, അതനുസരിച്ച് പ്രവർത്തിക്കുക. പിന്നീട് വരുന്ന ശനിദശാകാലം പൊതുവെ അത്ര ഗുണകരമായിരിക്കില്ല. പിന്നെ ഗ്രഹനിലയ്ക്ക് ആനുപാതികമായ വ്യത്യാസമൊക്കെ വരാം. അപ്പോൾ ആ കാലഘട്ടമൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചു പോകേണ്ടതാണ്. കൂടാതെ രവിപ്രീതി, അതായത് നമ്മൾ രവി സൂര്യൻ എന്ന് പറയുമ്പോൾ സൂര്യനെ പ്രീതിപ്പെടുത്തുക, പ്രത്യേകിച്ച് ശിവപഞ്ചാക്ഷരി ജപിക്കുക. ശിവപഞ്ചാക്ഷരി ജപിക്കുന്നതോടൊപ്പം തന്നെ ശിവക്ഷേത്ര ദർശനം നടത്തുകയും വേണ്ട വഴിപാടുകളൊക്കെ ചെയ്യുന്ന, കഴിയുന്ന വഴിപാടുകൾ ചെയ്യുന്നത് ഉചിതമായിരിക്കും. ഒപ്പം ശാസ്താ ക്ഷേത്രങ്ങളിൽ നീരാഞ്ജനം നടത്തുകയും ശാസ്താവിനെ പ്രീതിപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നത് ഈ നക്ഷത്രക്കാർക്ക് വളരെയേറെ ഗുണാനുഭവങ്ങൾ നൽകുന്നതുമായിരിക്കും. എന്തു തന്നെയായാലും ഓരോരുത്തരും ഈശ്വരവിശ്വാസം വരുത്തി മുമ്പോട്ട് പോയാൽ ഏറ്റവും ഗുണകരമായ ഫലങ്ങൾ ലഭിക്കുന്ന ഒരു നക്ഷത്രമാണ് ഉത്തര നക്ഷത്രം. പൊതുവെ ഞാൻ ഈ പറഞ്ഞ ചില നെഗറ്റീവ് ഷെയ്ഡുകളുണ്ട്, ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് പോകേണ്ടതാണ്. അല്ലെങ്കിൽ പലവിധ പ്രതിസന്ധികളും പ്രശ്നങ്ങളും കൂടാതെ മാനസിക ക്ലേശങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ള പേരുദോഷങ്ങളും ഒക്കെ വന്ന് ചേരാനുള്ള സാധ്യതകളും കൂടി പരിഗണിച്ച് ഈശ്വരാധീനം വരുത്തി ഗ്രഹനില പരിശോധിപ്പിച്ച് മുമ്പോട്ട് പോയാൽ ഏറ്റവും അനുകൂലമായ നക്ഷത്രമാണ് ഉത്തര നക്ഷത്രം എന്ന് പറയാവുന്നതാണ്. അപ്പോൾ എല്ലാ ഉത്തര നക്ഷത്രക്കാർക്കും വളരെ അനുകൂലമായ ഒരു ഭാവി ജീവിതം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ദൈവാധീനം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.